നാളെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിലെ സെമി ഫൈനൽ പോരാട്ടങ്ങൾ നടക്കാൻ പോകുന്നത്. ആദ്യ സെമിയിൽ അഫ്ഗാനിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയെ നേരിടുമ്പോൾ രണ്ടാം സെമിയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടും. അട്ടിമറികളോടെ സെമിയിലേക്കെത്തിയ അഫ്ഗാൻ സെമിയിലും ഈ മികവ് തുടരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയെ സെമിയിൽ പുറത്താക്കിയവരാണ് ഇംഗ്ലണ്ട്. ഇത്തവണയും സെമിയിൽ ഇരുവരും നേർക്കുനേർ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി വേൾഡ് കപ്പ് സെമിയിൽ നേർക്കുനേറെത്തിയപ്പോൾ ഇന്ത്യയെ പത്ത് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് തോൽപ്പിച്ചത്. അന്ന് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഇംഗ്ലണ്ടിനായി അലക്സ് ഹെയിൽസും ജോസ് ബട്ട്ലറും തകർത്തടിച്ച് പതിനാറ് ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇംഗ്ലണ്ട് വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇത്തവണയും ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് ഇംഗ്ലണ്ട് ഉയർത്തുന്നത്. ഇപ്പോഴിതാ പോരാട്ടം കടുപ്പിച്ച് ഇന്ത്യയെ ട്രോളി രംഗത്തെത്തിയിരിക്കുകയാണ് ഇംഗ്ലണ്ട് ടീം. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ പരിഹസിച്ചിരിക്കുന്നത്. അവസാന സെമിയിൽ സംഭവിച്ചത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ എന്ന ചോദ്യത്തോടൊപ്പം ജോസ് ബട്ട്ലർ വിജയാഹ്ലാദം നടത്തുന്ന ചിത്രം ഉൾപ്പെടെയാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റിന്റെ ഔദ്യോഗിക പേജിൽ നിന്ന് പോസ്റ്റ് എത്തിയത്. ഇതിന് പിന്നാലെ ഇന്ത്യൻ ആരാധകർ ഇത് ഏറ്റെടുക്കുകയും രൂക്ഷഭാഷയിൽ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ഇന്ത്യ കണക്ക് വീട്ടുമെന്നാണ് ഇന്ത്യൻ ആരാധകർ പറയുന്നത്. മികച്ച ഫോമിലാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാണ് മുൻതൂക്കം. ബാറ്റിംഗ് കരുത്തിലും ബോളിംഗ് കരുത്തിലും ഇന്ത്യ ഇംഗ്ലണ്ടിനേക്കാൾ ഒരുപടി മുകളിലാണെന്നും ആരാധകർ പറയുന്നു. എന്നാൽ നോക്കൌട്ട് മത്സരങ്ങളിൽ സമ്മർദ്ദത്തിൽ പതറാത്ത ടീമാണ് ഇംഗ്ലണ്ട്. വലിയ മത്സരങ്ങൾ ജയിക്കാൻ ഇന്ത്യയെക്കാളും കഴിവ് ഇംഗ്ലണ്ട് ടീമിനുണ്ട്. ബട്ട്ലർ നയിക്കുന്ന ഇംഗ്ലണ്ട് ടീമിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെയും സൂപ്പർ എയ്റ്റിലെയും പ്രകടനം വിലയിരുത്തുമ്പോൾ അത്ര മികച്ചതാണെന്ന് പറയാനാവില്ല. ദക്ഷിണാഫ്രിക്കയോട് തോറ്റാണ് ഇംഗ്ലണ്ട് സെമിയിലേക്ക് എത്തുന്നത്. തോൽവി അറിയാതെ എത്തുന്ന ഇന്ത്യക്കാണ് നിലവിലെ സാഹചര്യത്തിൽ മുൻതൂക്കം. എന്നാൽ പ്രധാന മത്സരങ്ങളിൽ കളി മറക്കുന്ന ശീലം ഇന്ത്യക്കുണ്ട്. കഴിഞ്ഞ I C C ടൂർണമെന്റുകൾ നോക്കിയാൽ അത് വ്യക്തമാവും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രകടനം കണ്ടറിയണം. വിരാട് കോഹ്ലി ഫോമിലേക്ക് എത്താത്തതാണ് ഇന്ത്യയെ അലട്ടുന്ന പ്രധാന പ്രശ്നം. നായകൻ രോഹിത് ശർമ്മ ഓസ്ട്രേലിയക്കെതിരെ വെടിക്കെട്ട് പ്രകടനം നടത്തിയത് ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. പവർ പ്ലേയിൽ രോഹിത് തകർത്തടിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ കാര്യമാണ്. ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ എന്നിവർ മധ്യനിരയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട്. ഫിനിഷർ റോളിൽ ഹാർദിക് പാണ്ഡ്യ വമ്പനടികൾ നടത്തുന്നു. താരത്തിന്റെ ഫിനിഷിംഗ് മികവ് ഇംഗ്ലണ്ടിനെതിരെയും ഇന്ത്യക്ക് കരുത്താവും. എന്നാൽ രവീന്ദ്ര ജഡേജയ്ക്ക് ഫോമിലേക്ക് എത്താനായിട്ടില്ല. ഡെത്ത് ഓവറുകളിൽ വലിയ പ്രകടനം ജഡേജയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതിനൊത്ത പ്രകടനം താരത്തിൽ നിന്നും കണ്ടിട്ടില്ല. എന്നാൽ പ്രധാനപ്പെട്ട മത്സരത്തിൽ ജഡേജയുടെ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. അക്സർ പട്ടേൽ ജഡേജയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. കുൽദീപ് യാദവ് സ്പിൻ നിരയിൽ കസറുന്നതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. അർഷദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ ന്യൂ ബോളിൽ വിക്കറ്റ് നേടി മികവ് കാട്ടുന്നു. ഓസീസിനെതിരെ ഇറങ്ങിയ ഇലവൻ തന്നെയായിരിക്കും സെമിയിലും ഇറങ്ങുന്നുണ്ടാവുക. ഇത്തവണ കിരീടം ലക്ഷ്യമാക്കി ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ കളത്തിലിറങ്ങുമ്പോൾ ഒരു മധുര പ്രതികാരം വീട്ടാൻ കൂടിയുള്ള അവസരം കൂടിയാണ് ഇന്ത്യക്കുള്ളത്. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.